തിഹാർ ജയിലിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സന്ദർശിച്ച് ഭാര്യ സുനിത കെജ്രിവാളും മന്ത്രി അതിഷിയും. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ നാളെ കെജ്രിവാളിനെ സന്ദർശിക്കും. ഞാൻ കെജ്രിവാളിനെ കണ്ട് തിരിച്ചെത്തിയതേയുള്ളൂ. അദ്ദേഹത്തോട് സുഖമാണോ എന്ന് തിരക്കി. ഡൽഹിയിലെ ജോലികൾ എങ്ങനെ പോകുന്നു? കുട്ടികൾക്ക് പുസ്തകം ലഭിക്കുന്നുണ്ടോ? മോഹല്ല ക്ലിനിക്കിൽ ആവശ്യത്തിന് മരുന്നുകളുണ്ടോ എന്നും കെജ്രിവാൾ ചോദിച്ചതായി അതിഷി പറഞ്ഞു. നിലവിൽ 6 വകുപ്പുകളുടെ ചുമതലയാണ് അതിഷി വഹിക്കുന്നത്. വേനൽക്കാലമാണെന്നും ഡൽഹിയിൽ ജലക്ഷാമം ഉണ്ടാകാൻ പാടില്ലെന്നും കെജ്രിവാൾ നിഷ്കർഷിച്ചു. ഡൽഹിയിലെ വനിതകളുടെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം 1000 രൂപ എത്തിക്കാനുള്ള പദ്ധതിയിലാണ് അദ്ദേഹമെന്ന് അറിയിച്ചതായും അതിഷി വ്യക്തമാക്കി. സുനിതയ്ക്ക് കെജ്രിവാളിനെ സന്ദർശിക്കാൻ അനുമതി ലഭിച്ചില്ലെന്ന് നേരത്തെ AAP ആരോപിച്ചിരുന്നു. എന്നാൽ സുനിത കെജ്രിവാളിനെ സന്ദർശിക്കുമെന്ന് പിന്നീട് അതിഷി വ്യക്തമാക്കി. കെജ്രിവാളിന്റെ കാര്യത്തിൽ ഓരോ ദിവസവും പുതിയ നിയമങ്ങളാണ്. രണ്ടു പേർക്ക് അദ്ദേഹത്തെ കാണാൻ അനുമതിയുണ്ടെങ്കിലും ഭാര്യയുടെ സന്ദർശനം റദ്ദാക്കി. ഒടുവിൽ ഇതിനെതിരെ ഞങ്ങളുടെ അഭിഭാഷകൻ നിയമപോരാട്ടം നടത്തിയപ്പോഴാണ് അനുമതി നൽകിയതെന്നും അതിഷി പറഞ്ഞു. പ്രമുഖ നേതാക്കൾ ജയിലിലായതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലവിൽ ആം ആദ്മി പാർട്ടിയെ നയിക്കുന്നത് അതിഷിയാണ്. സുനിത കെജ്രിവാളിനെയും പാർട്ടി രംഗത്തിറക്കിയിട്ടുണ്ട്. ഡൽഹി മദ്യനയക്കേസിൽ മാർച്ച് 21-നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. News desk, Youtalk.